നമസ്കാരം. കുവൈത്തിലെ പ്രവാസി ജനസംഖ്യയിൽ ഈ വർഷം 1.56% കുറവുണ്ടായതായി സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോയുടെ റിപ്പോർട്ട്. രാജ്യത്തിന്റെ മൊത്തം ജനസംഖ്യ 48,81,254 ആണ്. ഇതിൽ 33,15,086 പേർ പ്രവാസികളും 15,66,168 പേർ സ്വദേശി പൗരന്മാരുമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പ്രവാസികളുടെ എണ്ണത്തിൽ ഇടിവുണ്ടായപ്പോൾ സ്വദേശി താമസക്കാരുടെ എണ്ണത്തിൽ 1.32% വർധനവ് രേഖപ്പെടുത്തി. 2010 മുതൽ ഇതുവരെയുള്ള കണക്കുകളിൽ സ്വദേശി ജനസംഖ്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. കുവൈത്തിലെ പുതിയ തൊഴിൽ നയങ്ങൾ, വിസ പരിഷ്കരണങ്ങൾ, തൊഴിൽ മേഖലയിലെ സ്വദേശിവൽക്കരണം എന്നിവയെല്ലാം പ്രവാസികളുടെ എണ്ണത്തിലുള്ള കുറവിന് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എല്ലാത്തരം തൊഴിൽ വിസ മാറ്റങ്ങൾക്കും 150 കുവൈത്ത് ദിനാർ ഏകീകൃത ഫീസ് നിരക്ക് ഏർപ്പെടുത്തിയത് ഈ വർഷം പകുതിയോടെയാണ് പ്രാബല്യത്തിൽ വന്നത്. പ്രവാസികൾക്ക് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ രാജ്യം വിട്ടു പോകണമെങ്കിൽ തൊഴിലുടമയുടെ മുൻകൂർ അനുമതി ജൂലൈ മുതൽ നിർബന്ധമാക്കി. വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേക തസ്തികകളിൽ വിദേശികൾക്ക് പകരം സ്വദേശികളെ നിയമിച്ചു തുടങ്ങിയതും പ്രവാസികൾക്ക് തിരിച്ചടിയായി. ഇതിന് വിപരീതമായി പൊതുമേഖലയിലെ സ്വദേശിവൽക്കരണവും കുടുംബ സൗഹൃദ നയങ്ങളും രാജ്യത്ത് തന്നെ താമസിപ്പിക്കാൻ സ്വദേശികളെ പ്രോത്സാഹിപ്പിച്ചു. ഇത് തദ്ദേശീയരുടെ ജനസംഖ്യ വർദ്ധിക്കാനും കാരണമായി.